ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികൾ രജിസ്റ്റർ നമ്പർ തെറ്റിച്ചാൽ ഇൻവിജിലേറ്ററെ ശിക്ഷിക്കുന്നത് ഒഴിവാക്കണമെന്ന് Aided College Secondary Higher Secondary Teachers Association. രാഷ്ട്രീയ ഇടപെടൽ മൂലം ഈ രീതിയിൽ ശിക്ഷിക്കുന്നതിൽ പക്ഷപാത സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായി മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികളാണ് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ രജിസ്റ്റർ നമ്പർ തെറ്റിച്ചത്. ഇതിന് വെറും പതിനൊന്ന് അധ്യാപകർക്കെതിരെ മാത്രമാണ് സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. വിവരാവകാശ രേഖയിൽ നിന്നാണ് ഈ കാര്യം വ്യക്തമാകുന്നത്. ശിക്ഷ നൽകുന്നതിൽ പക്ഷപാതം കാണിക്കുന്നതായും വിദ്യാർത്ഥികൾ രജിസ്റ്റർ നമ്പർ തെറ്റിച്ചാൽ അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് ഒഴിവാക്കണമെന്നും A H S T A സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് മനോജ് പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഹയർ സെക്കൻഡറി പരീക്ഷാ വിഭാഗം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ വിദ്യാർത്ഥികൾ രജിസ്റ്റർ നമ്പർ തെറ്റിച്ചാൽ അധ്യാപകരെ ശിക്ഷിക്കുന്ന നടപടി അവസാനിപ്പിക്കണം. ഒരേ തെറ്റിന് ചില അധ്യാപകരെ മാത്രം ശിക്ഷിക്കുന്നത് രാഷ്ട്രീയ പകപോക്കലാണ്. ശിക്ഷ നടപ്പാക്കുന്നതിലെ ഇരട്ടത്താപ്പിനെ കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം എന്ന് സംഘടന ആവശ്യപ്പെടുകയാണ്.
വിദ്യാർത്ഥികളുടെ രജിസ്റ്റർ നമ്പർ തെറ്റിയാൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഇൻവിജിലേറ്ററിൽ നിന്ന് മൂവായിരം രൂപ വരെയാണ് പിഴ ഈടാക്കുന്നത്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ ചില അധ്യാപകരെ മാത്രം തിരഞ്ഞുപിടിച്ച് ശിക്ഷ നടപ്പാക്കുന്നുണ്ടെന്നും അതിനു പിന്നിൽ പരീക്ഷാ സെക്രട്ടറിയുടെ രാഷ്ട്രീയ ഇടപെടലാണെന്നും പ്രതിപക്ഷ അധ്യാപക സംഘടനയായ A H S T A ആരോപിക്കുന്നു. Janam, Kozhikode.